ഈ കൂട്ടിന്റെ അകത്ത് ഒരാളിരിപ്പുണ്ട്. ഒരു ലക്ഷം രൂപയുടെ പുതിയ PURCHASE. നമ്മളെ വവ്വാലിന്റെ കുഞ്ഞിനെ നമ്മൾ തുറന്നു വിട്ടിരിക്കുന്നു. ഇത് നിധിക്ക് കടി കിട്ടിയില്ലെങ്കിൽ അതിശയമുള്ളൂ. ഇവനെ നമ്മൾ എങ്ങനെയെങ്കിലും പേടി കാരണം എല്ലാ ജീവികളും കടിക്കുമല്ലോ, അത് പിടിച്ചാൽ നിന്നെ കടിക്കും. യെസ്, അപ്പൊ ദേ നമ്മൾ കൂട്ടിലോട്ട് ഇറങ്ങിയിട്ട് അപ്പൊ നിധി ഇറങ്ങി, കാർത്തു ഇറങ്ങി. കാർത്തുവിന്റെ കയ്യിൽ ഒരു കേജുണ്ട്. ഞാനും വന്നിട്ടുണ്ട് നമ്മളെ കൂട്ടിലോട്ട്. എൻ്റെ കയ്യിലൊരു ബാഗുണ്ട് കേട്ടോ. അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിന്ന് രാവിലെ തന്നെ കൂട്ടി കയറി ഇത് മൊത്തം നമ്മൾ മൂടിയിട്ടിട്ടുണ്ട് കേട്ടോ. പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പിലാണ്. എന്നിട്ട് ഉപയോഗമൊന്നും ഉണ്ടായില്ല കേട്ടോ. അതിൻ്റെ ഇടക്കൂടെ ചോർന്നായാലും വെള്ളം ഇറങ്ങി. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ തല തൽക്കാലം തുണിയൊക്കെ വെച്ചൊന്ന് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഉണങ്ങിയിട്ട് വേണം നമുക്ക് ഇനിയിപ്പോൾ വാഴയിലെല്ലാം വെട്ടിയിടാൻ. മഴ കാരണം നമ്മുടെ ഒരു പരിപാടിയും നടക്കുന്നില്ല ആക്ച്വലി, അതാണ് കാര്യം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, ഈ കൂട്ടിൻ്റെ അകത്ത് ഒരാളിരിപ്പുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന ഒരാളാണ്. ആ ആളെ ഇന്ന് നമ്മൾ നമ്മുടെ കൂട്ടിലോട്ട് തുറന്നു വിടാൻ വേണ്ടി പോവുകയാണ്. ആ തുറന്നു വിടുന്നത് മിക്കവാറും കാർത്തു തന്നെയായിരിക്കും. കാർത്തു കടി കൊള്ളാനും ഇടി കൊള്ളാനൊക്കെ റെഡി ആയിട്ടിരുന്നോ അല്ലേ നിധി? ഈ ആളെയും തുറന്നു വിടണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ട്. ആദ്യം തന്നെ നിധിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു, പക്ഷേ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പക്ഷേ കാർത്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഫോണും കൂടി എടുത്ത കേട്ടോ. കാർത്തു എവിടെ പോവാ? കഴിഞ്ഞ ഒരു വട്ടം നമ്മൾ ഫോൺ എടുക്കാൻ വേണ്ടി പോയില്ലേ, ആ സമയത്ത് ഞാൻ നിധി എടുത്ത് ചോദിക്കുമ്പോഴായി പോയി എവിടെ പോവാ, ആർക്കും അറിഞ്ഞൂടാ. ഞാൻ വിളിക്കുന്നു, രണ്ടുപേരും എൻ്റെ കൂടെ ഇറങ്ങി വരുന്നു. അതാണ് ഇപ്പം നടക്കുന്നത് ആക്ച്വലി. അപ്പൊ നമ്മളതെ നമ്മുടെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തു. ആക്ച്വലി ഇന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് നമുക്ക് പോകണം കേട്ടോ. അപ്പൊ കാർത്തു ആലോചിക്കുന്നുണ്ടായിരിക്കും നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്, എന്തൊന്ന് PURCHASE ചെയ്യാനാണ് ഇവിടെ വന്നത്. നമ്മൾ അവിടെ നിന്നാണ് ലെൻസ് കാർട്ടിൽ നിന്നാണ് ഇന്നാണ് കേട്ടോ നമ്മൾ PURCHASE ചെയ്യുന്നത്. ദേ ലെൻസ് കാർട്ട്. മനസ്സിലായോ എന്താണ് എടുക്കണേന്ന്? ആശാൻ ഒരു ഐഡിയ ഇല്ല കേട്ടോ. വേറെ ഒന്നുമല്ല, എൻ്റെ സ്പെക്സ് ഒന്ന് ടൈറ്റ് ചെയ്യണം. നമ്മൾ ലെൻസ് കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. നമ്മൾ പർച്ചേസിന് പോകുന്ന വഴിക്കാണ് കേട്ടോ ഇവിടെ കയറിയത്. ഓക്കെ വാ പോവാം. അപ്പോൾ നമ്മൾ കയറട്ടെ അകത്തോട്ട്.
ഞാൻ ലെൻസ് കാട്ടി നിർത്തി എന്തിനെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ഫൈൻ. നമ്മളത് വണ്ടി എടുത്തു. നമ്മൾ ലെൻസ് കാർട്ടിലെ ആവശ്യമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ നേരെ നമ്മൾ ഷോപ്പിംഗ് ചെയ്യുന്ന ഷോപ്പിലോട്ട് ദേ പോവുകയാണ്. അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ദേ വീണ്ടും നമ്മൾ സിറ്റി മൊബൈൽസിലെത്തി. അന്ന് നമ്മൾ നിധിയുമായിട്ടാണ് വന്നത്. ഇന്ന് ദേ അനിയനുണ്ട്. ഇതെല്ലാം അൾട്രയാണോ ഈ ഇരിക്കുന്നതെല്ലാം?
ആ, നമുക്കിപ്പോ അൾട്രാ സീരീസ്.
ഓ, ഇത്രയും അൾട്രാ സീരീസ് ഇരിപ്പുണ്ട് ഇവിടെ. നമ്മൾ ഈ മൊബൈലും എടുത്തത് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. നിങ്ങളെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഗീവ് അവേ വെച്ചിട്ടുള്ളത് ഇവിടെ വെച്ചായിരുന്നു കേട്ടോ. കാർത്തൂൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ ഗീവ് അവേയിൽ. ഓക്കെ, അപ്പോൾ നമ്മളിന്നിവിടെ വന്നത് എന്താണെന്ന് അറിയാവോ? ബില്ല് മേടിക്കണ്ടേ? ബ്ലാക്ക് കൊള്ളാല്ലേ, സൂപ്പറായിട്ടുണ്ട്. കാർത്തൂൻ്റെ അടുത്ത് ചോദിക്കട്ടെ, കാർത്തു ബില്ല് മേടിക്കാൻ വേണ്ടി വന്നിട്ട് ഫോൺ നോക്കിയല്ലേ? നമ്മൾ ഈ ഫോൺ എടുക്കുന്നു ഇന്നിപ്പം. യെസ്, ക്യാമറ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, അതിൻ്റെ ക്വാളിറ്റി കണ്ടോ? സൂം നോക്കിക്കോ.
ഉണ്ടോ? ഇപ്പം സെവൻറ്റി എക്സേ ആയിട്ടുള്ളൂ. നമുക്കത് വണ്ടി നോക്കാം. ഓ, എന്തിനാ നമ്മൾ പുതിയ ഫോൺ എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ നിധിയായിട്ട് വന്നു. ഇത് നിനക്കൊരു പണിയുണ്ട്, ബാ എണ്ണിക്കോ. കഴിഞ്ഞ വട്ടം ഞാൻ നിധിയെ കൊണ്ട് എണ്ണിപ്പിച്ചു, ഈ വട്ടം നീ എണ്ണിക്കോ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഫോണിൻ്റെ എന്തടാ തെറ്റിയോ? ഇരുന്നെണ്ണിക്കോ, നീ സമാധാനത്തിൽ എണ്ണിക്കോ. എനിക്കറിയാം ഇതിൽ എത്ര ഉണ്ടെന്ന്. നീ എണ്ണി കറക്റ്റായിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ആദ്യം യൂസ് ചെയ്തത് not series തന്നെയായിരുന്നു. അപ്പോഴേ ഞാൻ നോക്കിയായിരുന്നു എനിക്ക് എപ്പോഴെങ്കിലും ഒരിക്കൽ സാംസങ് എടുക്കണമെന്ന്. നൈസാണ് കേട്ടോ എസ് പെൻ വരുന്നത്. നമുക്ക് വൈറ്റ് ആക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പം thank you bro, bye. അപ്പോൾ നിധി കണ്ടായിരുന്നോ ഫോണ്?
കണ്ടു.
ഇഷ്ടപ്പെട്ടോ? എൻ്റെ പഴയ ഫോണിന് എന്ത് പറ്റി?
ഡിസ്പ്ലേ അടിച്ചു.
യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മറ്റേ വൺ പ്ലസ് ആയിരുന്നു. സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വന്നപ്പോൾ ആദ്യം ഒരു ലൈന്, രണ്ട് ലൈന്, മൂന്ന് ലൈന്, പിന്നെ അതിൽ കുറേ ലൈൻസ് വന്നു. പിന്നെ ഡിസ്പ്ലേ അടിച്ചു പോയി, പിന്നെ പ്രൊസസ്സർ അടിച്ചു പോയി, അങ്ങനെ എല്ലാം അടിച്ചു പോയപ്പോൾ ഫൈനലി ഞാൻ മാറ്റി. പക്ഷേ ആക്ച്വലി ഞാൻ വൺ പ്ലസ്സിലായിരുന്നു കേട്ടോ കംഫോർട്ട്. എനിക്ക് വൺ പ്ലസ് ആയിരുന്നു ഭയങ്കര ഇഷ്ടം. എനിക്ക് അൾട്രയും കാട്ടി ഇഷ്ടപ്പെട്ട വൺ പ്ലസ് ആയിരുന്നു. പിന്നെ അത് യൂസ് ചെയ്ത് യൂസ് ചെയ്തിപ്പോൾ സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കാൻ വേണ്ടി അൾട്രയും കൂടി ഉപയോഗം വരും. ചില സിറ്റുവേഷൻസിൽ നമ്മളിൽ ഐഫോൺ കാണത്തില്ല. ഐഫോൺ എടുക്കുന്നപ്പോൾ ഞാൻ മറന്നു. അപ്പോൾ നമ്മളെ സ്വന്തം യൂസ് ചെയ്യുന്ന ഫോൺ കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ട്, അതിലെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാണ് ട്വന്റി ത്രീ അൾട്ര എടുത്തത്. ഇപ്പം തന്നെ നമുക്ക് ഫോൺ എടുത്തത് ഏകദേശം ഒരു ലക്ഷം രൂപ അടുപ്പിച്ചായി. ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയുടെ സാധനം ഇപ്പോൾ ബാൻഡ് തിരിപ്പുണ്ട്. അത് എന്താ ഞാൻ കാണിച്ചത്, നമ്മളെ യൂട്യൂബിന് വേണ്ടിയിട്ടുള്ള മേടിച്ച സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊ തന്നെ ആദ്യം ആരാ ആ ആളാരാ എടുക്കുന്നത് ആദ്യം?
കാത്തു.
കാർത്തു എടുത്തടാ. ഏകദേശം നമ്മൾ അവനെ എടുത്തിട്ട് രണ്ടാഴ്ച ആയോ? രണ്ടാഴ്ച ആവാറായിട്ടോ. രണ്ടാഴ്ച കൊണ്ട് ഞാനും നിധിയും കൂടി രാപ്പകലില്ലാണ്ട് അവനെ ടേംഡ് ആക്കി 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 ഒരു വിധം അവനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അവൻ രാത്രി നമ്മളെ കയ്യിൽ നിന്നൊക്കെ ഫുഡൊക്കെ എടുക്കും. രാവിലെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, എത്ര മണിക്ക് ഉറങ്ങാൻ കിടക്കും അവൻ?
ഏഴ് മണിക്ക്.
രാവിലെ ഏഴ് മണിക്ക് ഉറങ്ങാൻ കിടന്നാൽ രാത്രി ഇപ്പൊ മഴ ആയതുകൊണ്ട് പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേ എണീക്കുള്ളൂ. പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേ എണീക്കുള്ളൂ കേട്ടോ. അത്രയും നേരം നമ്മൾ നോക്കിയിരിക്കണം ചെറുക്കൻ എപ്പോ വരും എപ്പോ വരും എന്നല്ലേ. നീ എടുത്തോടാ, പേടിക്കണ്ട, എടുക്കൂലേ? അപ്പൊ അതെ, നിധി ആളെ എടുക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പൊ കാർത്തൂന്റെ വിചാരം കടിക്കൂന്നാണ്.
ഇടാ വായോ.
സൂപ്പർ ഉറക്കം. ഇത് നിധിക്ക് കടി കിട്ടിയില്ലെങ്കിൽ അതിശയമുള്ളൂ. ദേ ആ വന്നു വന്നു വന്നു. ദേ ഇതാണ് നമ്മളാള്. അവ ഇങ്ങനെ ഇരിക്കണേന്ന് വെച്ചാൽ ഉറക്കത്തിൽ നിന്ന് എണീ ചടവാണ് കേട്ടോ. കഴിഞ്ഞ വട്ടം ഞാൻ പറഞ്ഞിരുന്നു ഇവനെ നമ്മൾ എങ്ങനെയെങ്കിലും ടേംഡ് ആക്കി എടുക്കുമെന്ന്. അതുപോലെ അവനെ നമ്മൾ ടേംഡ് ആക്കി എടുത്ത് കേട്ടോ. പിന്നെ അവൻ അങ്ങനെ ഇങ്ങനെ വീഴത്തില്ല കേട്ടോ. അവന്റെ നഖമെന്ന് വെച്ചാൽ സൂപ്പർ നഖമാണ്.
ഒളിച്ചിരിക്കാം.
ആ ദേ എടാ, അന്ന് കടിച്ചതെന്ന് വെച്ചാൽ അത് ആദ്യമായിട്ട് വന്നേല്ലേ ഉള്ളൂ.
കടിക്കൂലല്ലേ?
പേടി കാരണമാണ്. പേടി കാരണം എല്ലാ ജീവികളും കടിക്കുമല്ലോ.
ഇരുന്ന് കടിക്കണ്, വിരല് കടിക്കണ്.
കാർത്തൂന്റെ കയ്യിലോട്ട് കൊടുത്തേ. ഇരുന്ന് കടിക്കുന്നോ? അയ്യോ കണ്ടൂടാ കേട്ടോ. അതെ,
രണ്ട് കടി കിട്ടി എനിക്കന്ന്.
അന്ന് രണ്ട് കടി കിട്ടിയില്ലേ? അതെ,
അവന്റെ പതുക്കെ ഉള്ള കടിയുണ്ടല്ലോ.
കാർത്തൂന്റെ കയ്യിലോട്ട് കൊടുത്തേ. ദേ കാർത്തു അവനെ അങ്ങ് മേടിക്കാനാ കേട്ടോ. അപ്പൊ നമ്മളെ കൂട്ടിലോട്ട് നമ്മളെ വവ്വാലിന്റെ കുഞ്ഞിനെ നമ്മൾ തുറന്നു വിട്ടിരിക്കുന്നു.
യെസ്, അവൻ ദേ കയറി പോകുന്നു.
എവിടെ കയറി കയറി പോണം.
ഫൈനലി നമ്മൾ ടേംഡ് ആക്കി എടുത്തു. അന്ന് നമ്മൾ പറഞ്ഞ പോലെ എടാ നീ അങ്ങനെയൊന്നും കൊടുക്കരുത്, ഇടക്കിടക്ക് കടി കിട്ടും.
എന്നെ പിടിച്ചാണ്.
ശരി, നീ ചുമ്മാ ഇരിക്കും, അവ എന്ത് ചെയ്യും നോക്കട്ടെ.
എടി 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 എന്തിനീറ്റാ വേണ്ട അമ്പിടി.
ശേ, നീ അതിനെ പിടിക്കാൻ നിൽക്കുക, അത് പിടിച്ചാ നിന്നെ കടിക്കും, പിടിച്ചാ നിന്നെ കടിക്കും ഉറപ്പാണ്. കടിച്ച ഇഞ്ചക്ഷൻ അല്ലേ നിധി? ഇഞ്ചക്ഷൻ എടുക്കണ്ടേ?
പിന്നെ
ചെവിയിലൊന്നും വെച്ച് കടിക്കല്ലേ.
ദേ നിധിയുടെ അടുത്തോട്ട് കയറിയിട്ടുണ്ട്. ഇടേ
ഉറങ്ങിക്കോ.
കണ്ടേ എന്നാ ഇങ്ങനെ ചൊറിഞ്ഞു കൊടുത്താൽ പിന്നെ ആളുടെ ഒരു അനക്കവും കാണൂല, സുഖം ഉറക്കമായിരിക്കും. എല്ലാവരും പറയുന്നുണ്ട് എല്ലാ ഫ്രൂട്ട്സും കഴിക്കുമെന്ന്, സെർലാക്കും എല്ലാം കഴിക്കുമെന്ന് പറയുന്നുണ്ട്.
കളിക്കാതേടാ.
നമ്മൾ ആക്ച്വലി ഇതുവരേക്കും ആപ്പിൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ ആളെ നമ്മൾ ടേം ചെയ്തെടുത്തു. ദേ ആ ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
നക്കിയാണ് കയ്യില്.
നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുള്ളതായിരുന്നു ഇവനെ എടുക്കണോ എടുക്കണമെന്ന്. അപ്പൊ ഇത്രയും ക്യൂട്ടാണ് നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ നിധി?
ഉം.
അത് കൈയിരിപ്പുണ്ട്. ആ ഓക്കെ, അവിടെ ഇരുന്നോ. ഏണി വെച്ച് കൊടുത്ത് ഇനി ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. തൽക്കാലത്തേക്ക് അവനെ ഇടുന്നത് നമ്മളെ വീട്ടിൻ്റെ അകത്താണ് കേട്ടോ, നമ്മളെ റൂമിൻ്റെ അകത്താണ് അവനെ വിടുന്നത്. അതായത് കൂടോടെ വെക്കുന്നതും തുറന്നു വിടുന്നതും നമ്മളെ റൂമിൻ്റെ അകത്ത് തന്നെയാണ്. അതാകുമ്പോൾ വേറെ കുഴപ്പമാണ്. പൂച്ചയെ നമുക്ക് ഡോറയല്ല, നമുക്ക് നാടൻ പൂച്ചയെ പേടിക്കണം. നാടൻ പൂച്ച ചിലപ്പോൾ കയറി പിടിച്ചളയും. കാരണം ഇവർ പെട്ടെന്ന് സഡൻ റിയാക്ഷൻ ആണ്. അപ്പോൾ പൂച്ചകൾക്ക് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാനുള്ള ടെൻഡൻസി കൂടും. കാർത്തൂനും നിധിക്കാനോടകത്ത് വേറെ രണ്ട് സാധനവും കൂടി ഉണ്ട് നമ്മളെ ബാഗിൻ്റെ അകത്ത്. എന്താണെന്ന് കാണിച്ചു തരണ്ടേ? കാണിച്ചു തരാം. ഏകദേശം ഒരു ലക്ഷം രൂപയുടെ പുതിയ PURCHASE. എന്താണ് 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 എന്താണ്? അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു ബുദ്ധിമുട്ട് സംഭവിച്ചു. നമ്മളൊരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. നമ്മൾ ഈ ടാങ്ക് കെട്ടിയത്, ഈ ടാങ്ക് കെട്ടിയപ്പോൾ ഏകദേശം മൂന്നാഴ്ചയുടെ വീഡിയോ ആയിരുന്നു കേട്ടോ. ആ മൂന്നാഴ്ചയുടെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഏകദേശം രണ്ട് ദിവസം എടുത്തു. കാരണം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ലാപ്പ് അതെനിക്ക് പണി തന്നു. പണി തന്നുമല്ല, ഫുൾ ഹാങ് ആയി. അപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ലാപ്പ് ദേ ഇതാണ്, നമ്മളെ ലെനോവയാണ് യൂസ് യൂസ് ചെയ്തുകൊണ്ടിരുന്നതല്ല, യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പുതിയൊരു ലാപ്ടോപ്പും കൂടി എടുത്തു.
തറക്കണം. തറ വീണ കുഴപ്പമുണ്ടോ?
ഇല്ല.
ഏഹ് പറയുകയാണെങ്കിൽ കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട്.
Samsung
Samsung ആണ് എടുത്തത്. കുറച്ചും കൂടി സ്പീഡ് കിട്ടുന്നതായി കേട്ടോ. പിന്നെ റേറ്റ് എത്രയെന്ന് പറയാൻ പറ്റുമോ?
fifty six thousand.
ഉം നിനക്കോ
ആ ഫിഫ്റ്റി.
അത്രയും. ഇതിന് ഏകദേശം എൺപതിനായിരം രൂപ. അതോടൊപ്പം തന്നെ വേറൊരു സാധനം കൂടി എടുത്തു. അടുത്ത സാധനം എന്തോന്നായിരിക്കും പറ? ഒരു ടാബും കൂടി മേടിച്ചു. ടാബ് നമുക്ക് വീഡിയോ എന്തെങ്കിലും കാണാനോ കാര്യങ്ങൾക്കോ.
Realme quad.
തുറന്നില്ലേ?
അൺബോക്സ് ചെയ്തില്ലേ ഇത്?
ഇല്ല, ഇത് റിയൽമി, ഇത് സാംസങ് കേട്ടോ. നമ്മളെ ചാനലിന് വേണ്ടിയിട്ടുള്ള PURCHASE ആണ് കേട്ടോ ഇത് മുഴുവനും. കാരണം ഇത് നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് റെൻഡർ ചെയ്യാനുള്ള സെറ്റപ്പ്. പിന്നെ ഐഫോൺ എടുത്തത് നമ്മളെ വീഡിയോയ്ക്ക്, അൾട്ര എടുത്തത് എൻ്റെ പേഴ്സണൽ യൂസും വീഡിയോ എടുക്കാനും കൂടിയാണ്. ഇത് നമുക്ക് ഏതെങ്കിലും യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോ കാണാൻ നമുക്ക് എപ്പോഴും ലാപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല, എപ്പോഴും മൊബൈൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുഞ്ഞ് സ്ക്രീൻ ആയതും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ടാബും കൂടി എടുത്തു യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ വീട്ടിൽ ഞാനും നിധിയായിട്ട് യൂസ് ചെയ്യും. എല്ലാം കഴിഞ്ഞു.
ഓണാകട്ടെ.
ഓ, ഓണാക്കിക്കോ. യെസ്, റിയൽമി ഏ ഓപ്പൺ ആയി വരുന്നു.
റിയൽമി.
റിഫ്ലക്ഷൻ ഉണ്ട് കേട്ടോ. ഓക്കെ, അണ്ണാൻ കുഞ്ഞിൻ്റെ ഉടനെയാണ് നമ്മളെ പേര് സെലക്ട് ചെയ്യാൻ കേട്ടോ. ഏത് പേരാണ് നിനക്ക് നിനക്ക് ഇഷ്ടപ്പെട്ടൊരു പേരുണ്ടല്ലോ, ആ പേര് കുറച്ചും കൂടി ലൈക്ക് വരുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പേര് സെലക്ട് ചെയ്യാം.
ഞാൻ ഒരു പേര് പറയട്ടാ, ദാമു എന്നിട്ടാ.
ഇതിനെ ഈ വെള്ളത്തിൽ നീ മുക്കണോ ഞാൻ മുക്കണോ?
ചത്തുവോ മീനുകള് വിഷം മുക്കിന്നും പറഞ്ഞു.
അപ്പം ഈ ആ എന്നാ ഓക്കെ, എന്നാ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ ഇവിടെ നല്ല നല്ല വീഡിയോസ് ഉണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അണ്ണാൻ കുഞ്ഞിനെ ഉടനെ തന്നെ നമ്മളത് ഇങ്ങോട്ട് മാറ്റാം കേട്ടോ. അവിടെ ഒരു കിഡിലെ ഒരു കൊട്ടാരം ചെയ്ത് കൊടുത്തിട്ട് ഏ എടി അവനെ ഇതിൻ്റെ അകത്തേക്ക് മാറ്റാം.
തരൂല തരൂലല്ലോ. വേണ്ട,
അവനൊരു പെയറും കൂടി മേടിച്ചു കൊടുത്തിട്ട് അവന് കൂട്ടായിട്ട് ഇവിടെ കിടന്നോട്ടെ.
വേറെ മേടിക്കുമ്പോഴല്ലേ, അത് ഇനി രണ്ട് മൂന്ന് മാസം കഴിഞ്ഞല്ലേ വരത്തുള്ളൂ.
ആ രണ്ട് മൂന്ന് മാസം. ആ ആ ശരി.
അതപ്പം ആലോചിക്കും.
അപ്പോൾ ഫീമെയിൽ നിങ്ങളുടെ പരിചയത്തിൽ എവിടെയെങ്കിലും നല്ലൊരു ഫീമെയിൽ ഇതിനെ പറ്റിയ എട്ട് മാസമായ കേട്ടോ ഇവന്. അപ്പോൾ എട്ട് മാസമായ ഏതെങ്കിലും ഫീമെയിൽ ഗ്ലൈഡർ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് ഇട്ടേക്കാം, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ bye bye Nidhi, bye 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 bye.
bye.
പിന്നെ ഈ വെയിൽ ഭാഗ്യത്തിന് ഇപ്പം കിട്ടി, അതുകൊണ്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റി. ഇവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെ കൂടെ നിങ്ങൾ ബാക്കി നോക്കാൻ ഒരു അലങ്കോലമായിട്ട് കിടപ്പുണ്ട്. വേറെ ഒന്നുമല്ല, നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ വെള്ളം ഇറങ്ങുന്നുണ്ട്. ഈ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. പിന്നെ പുതിയ പുതിയ നമ്മളെ PURCHASE വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ എടുക്കണം. അതുവരെ ബൈ.